Nirrem Cafeയുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ നല്ല പൊടിമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് വെച്ചിട്ട് പിക്കിളുണ്ടാക്കണോ അതോ വറക്കണോ എന്ന് ചിന്തിച്ചപ്പോൾ വേണ്ട, ഇന്നൊന്ന് പിക്കിളുണ്ടാക്കാം. നല്ല പൊടി മത്തിയായിരുന്നേ. ഇതിനകത്ത് രണ്ട് Special ingredients ചേർക്കുന്നുണ്ട്. നല്ല രുചിയുള്ള പൊടി മത്തിയും കൊണ്ടുള്ള പിക്കിളൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂട് ചോറും കുറച്ച് തോരനും പിക്കിളും കൂടെ എടുത്തു. ഓ, കഴിച്ചു. എന്നാ ടേസ്റ്റാ! നാട്ടിലാണേലും ഗൾഫ് നാട്ടിലൊക്കെ ആണേലും നല്ല പൊടി മത്തി ഇപ്പം കിട്ടുന്ന സമയമാണ്. ഈ സമയം തന്നെ ഇതുണ്ടാക്കണം കേട്ടോ. ഇച്ചിരി വലിയ മത്തി വെച്ച് ഇതുണ്ടാക്കി ഇത്രയും രുചിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 1/2 കിലോ മത്തിയാണ് ഞാൻ എടുത്തത്. അത് തലയും വാലും എല്ലാം കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ മത്തി ഒരു 3 പീസാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നീട് എടുത്തേക്കുന്നത് കരിയാപ്പില എടുത്തു, ഇഞ്ചി ഒരു 2 ഇഞ്ച്, പിന്നെ വെളുത്തുള്ളി ഒരു 1.5 കുടം. എല്ലാം നാടൻ എടുക്കണേ, എന്നാലേ രുചി വരുന്നത് അച്ചാറിന്. ചതയ്ക്കാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി എടുത്തു. ഇതിൽ നിന്ന് 1 ഇഞ്ച് ഇഞ്ചി എടുത്തു. ഇതിങ്ങനെ ചതച്ചെടുത്തു. അതിൻ്റെ അകത്തോട്ട് ഒരു നുള്ള് കടുക്, ഒരു നുള്ള് ഉലുവ. ശരിക്കും മീൻ അരച്ച് പുരട്ടുമ്പോഴും ഇതുപോലെ നുള്ള് ഉലുവയും കടുകും ഇട്ടിട്ട് വേണം ചെയ്യാൻ. അതുകൂടെ ഞാനിതിൽ ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ട് ആ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന മത്തിക്കകത്തോട്ടിട്ട്, മത്തിക്കകത്ത് വെള്ളമൊന്നും കാണില്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ അത് വറക്കുമ്പോൾ ശരിയാവത്തില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നീട് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്, 1 ടേബിൾ സ്പൂണ്. പിന്നീട് ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ. പിന്നീട് കുറച്ച് സോൾട്ട് ഇട്ടു. അതിനുശേഷം വിനീഗറാണ് ഒഴിക്കുന്നത്. വിനീഗർ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കുറഞ്ഞത് വെക്കണേ. അതിലും കുറച്ചുകൂടി വെച്ചാലും കുഴപ്പമില്ല. ഇതിനി കുറച്ച് സമയം ഇവിടെ മാറ്റിയിരിക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് 2 സീക്രട്ട് ingredients ഇടുന്നുണ്ട്. അതാണിത്. നമ്മുടെ മീനിനൊക്കെ ഉപയോഗിക്കുന്ന പുളിയാണ്. സാമ്പാറിൻ്റെ പുളിയല്ല, മീനിന് ഉപയോഗിക്കുന്ന പുളി. ഒരു ചെറിയ പീസ് എടുത്തു, അത് ചെറുതായിട്ട് മുറിച്ചിട്ടു. അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു. നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പില എടുത്തു. ആ പുളി വിനാഗിരിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മുളക് പൊടി എടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ, എരിവുള്ള ചില്ലി പൗഡർ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ. ഇച്ചിരി എരിവ് കൂടുതൽ വേണമെങ്കിൽ അത് 1 ആക്കിക്കോ. പിന്നീട് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്.
പിന്നീട് ഒഴിച്ചത് വിനീഗറാണ്. ഞാൻ ആദ്യം 4 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് ഒരു നനവ് വരാനുണ്ട് അവിടെ ഇവിടെ. പിന്നെ വീണ്ടും 1 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 5 ടേബിൾ സ്പൂൺ വിനീഗർ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ പുളി സോക്ക് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു 1 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനിയും ബാക്കി പിന്നീട് ഒഴിക്കുന്നുണ്ട്, അത് എത്രയാണെന്ന് പിന്നീട് പറയാം. ഇനിയിപ്പം നമുക്കെല്ലാം അടുപ്പത്ത് വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ശരിക്കും നല്ലെണ്ണയാണ് നല്ലത്, അതില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടായി വന്ന് നമുക്ക് ഈ മീനെല്ലാം ഒന്ന് വറുത്തിട്ടെടുക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുത്തത്. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ നല്ലെണ്ണയാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം. നമ്മൾ വറക്കാനിടുന്ന സാധനം ഇടുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് അതിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് നിൽക്കും. കുറേ കഴിയുമ്പോൾ ആ പതയെല്ലാം കെട്ടടങ്ങി കുറച്ച് കഴിയുമ്പോൾ ഈ ഫിഷൊന്ന് ഇച്ചിരി ഒന്ന് ക്രിസ്പി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒന്ന് അറിയാം. ആ പരുവാകുമ്പോഴാണ് നമ്മളിത് കോരിയെടുക്കേണ്ടത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയായിരുന്നു ഒഴിച്ചിരുന്നെങ്കിൽ ഫിഷ് ഇങ്ങനെ നല്ലപോലെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് ആ പതയെല്ലാം അടിയെന്ന് തന്നെ ഇല്ലാതാവും. ആ സമയത്ത് നമ്മളിതുപോലെ ഫിഷ് വാരിയെടുക്കണം. അങ്ങനെ ബാക്കിയുള്ള ഫിഷും കൂടിയിട്ട് വറുത്തിട്ടെടുക്കാമേ. ഇനി ആയിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും കൂടെ ഇടുവാണേ. ആവശ്യമുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണ് എണ്ണയും കൂടി ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ ഒരു നുള്ള് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ വിനീഗർ ഒഴിച്ച് മുളക് സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ആ എണ്ണയ്ക്കകത്തോട്ട് ഇടാമേ. അതിനി നന്നായിട്ട് വരണ്ട് എണ്ണ തെളിയാണ് നല്ല കാര്യം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ എടുത്തു വെച്ചേക്കുന്ന പുളി, മീൻ പുളി ഒരു ഒറ്റ പീസ് ചെറുതിടുന്നുള്ളൂ കേട്ടോ. 1/2 കിലോ മത്തിയേ എടുത്തിട്ടുള്ളൂ. നമ്മൾ അതിനകത്തോട്ട് പുളി ഇട്ടു. സാധാരണ നമ്മൾ അച്ചാറിൻ്റെ അകത്ത് അങ്ങനെ പുളി ഇടാറില്ലേ. പിന്നെ 1 ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ച വിനീഗർ കൂടാതാണ് ഇപ്പോൾ ഈ 1 ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചേക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഒരു നുള്ളെന്ന് പറയാൻ പറ്റത്തില്ല, 1 ടേബിൾ സ്പൂണോളം ഇടുന്നുണ്ട്. ശർക്കര ഇങ്ങനെ ചീകി ചീകി ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പാനിയായിരിക്കുന്നെങ്കിൽ ശർക്കര പാനി ഇടാം കേട്ടോ. അതും കൂടെ ഇട്ട് ഇളക്കുക. ഇതെല്ലാം കൂടെ ചേർന്ന് നമ്മൾ 1-2 ദിവസമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആ പുളിയും ശർക്കരയും എരിവും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ആ തിള വന്നതിൻ്റെ അകത്തോട്ട് ആ വറുത്ത് വെച്ചേക്കുന്ന മത്തിയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കാം. ശരിക്കും പറഞ്ഞാൽ മത്തി ഇങ്ങനെ കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്.
ഹാഫ് ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മസാലകളൊക്കെ പിടിച്ച് ഒന്ന് ചെറുതായിട്ട് കുറുകി, ഒത്തിരി വറ്റിച്ചില്ല, ഒന്ന് കുറുകി കഴിഞ്ഞപ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യണേ. ഉടനെ തന്നെ ഞാൻ അടുപ്പത്തുനിന്ന് വേറൊരു ബൗളിലോട്ടങ്ങ് മാറ്റി കേട്ടോ. ഇതിപ്പോൾ എത്ര നാളിരിക്കും അങ്ങനൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മത്തി അച്ചാറെന്നൊക്കെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കണമെന്ന് തോന്നില്ല. പക്ഷേ ഈ നല്ല പൊടിമത്തി കിട്ടിയപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് ഓർത്ത് പെട്ടെന്നുണ്ടാക്കി. പക്ഷെ ഞാൻ വിചാരിച്ചതിനേക്കാളും കേട്ടോ, നമ്മൾ ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാതെ ലോട്ടറി അടിച്ചു എന്നൊക്കെ പറയത്തില്ല, അതുപോലെയാണ് എനിക്ക് ഈ മത്തി അച്ചാർ ഉണ്ടാക്കിയപ്പം തോന്നിയത്. ഓ കൊള്ളാം, നല്ല രുചി എന്ന് തന്നെ തോന്നിപ്പോയി. സാധാരണ അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ കഴിക്കുമ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. ഇത് പക്ഷെ ഉടനെ തന്നെ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഉണ്ടാക്കി ഉടനെ തന്നെ എഡിറ്റ് ചെയ്ത് താമസിക്കാതെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യാം. പൊടിമത്തിയുടെ സീസൺ കഴിയുന്നതിൻ്റെ മുന്നേ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കണേ. ഇപ്പം ചോറ് കഴിക്കുന്ന സമയമൊന്നുമല്ല, എന്നാലും കൊതി മൂത്തിട്ട് ഞാൻ ഉടനെ തന്നെ ഒരു ഇച്ചിരി ചൂട് ചോറും പയറും മീൻ പിക്കിളും കൂടെ കൂട്ടി ഉടനെ തന്നെ കഴിച്ചു. ഇതിപ്പം കുറച്ചല്ലേ അച്ചാറുള്ളൂ. നിങ്ങൾക്ക് ഇച്ചിരി കൂടുതൽ വെക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നീ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അല്ലെങ്കിലുണ്ടല്ലോ ഒരു 1-2 ടേബിൾ സ്പൂണ് എണ്ണയൊന്ന് ചൂടാക്കി, നല്ലെണ്ണയൊന്ന് ചൂടാക്കിയിട്ട് അത് ആറിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഈ അച്ചാറിൻ്റെ മുകളിലോട്ടിടാം കേട്ടോ. കുറച്ചുകൂടെ കേടാവാതിരിക്കും. അത് നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ അങ്ങ് ചെയ്യുക. ഇത് നിർബന്ധമൊന്നുമല്ല അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തിക്കോട്ടെ. ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.